നമ്മള് ഇപ്പൊ പെഡൽ ബോട്ടിങ്ങിന് വന്നേക്കണേണ്. ഇവിടെ നമുക്ക് എത്ര നേരം വേണമെങ്കിലും ചവിട്ടാൻ നല്ല. അയ്യോ, വെള്ളം ഉള്ളിലോട്ട്.
ബാക്കിലോട്ട് ബാക്കിലോട്ട്.
ഇനി അങ്ങനെ
ഇത് ഇവിടെ വെച്ചു ഒരു കൈ തിരിച്ച്, ഈ കൈ തിരിച്ച് അതേപോലെ.
ഇങ്ങനെ ഇങ്ങനെ.
അതല്ല, തിരിച്ച് ഓപ്പോസിറ്റ്.
ആ, മനപ്പൂർവ്വം വരാഞ്ഞല്ലേ, ഇടക്കൊന്ന് വഴിതെറ്റി പോയി. എന്റെ പണിയായത്. രാവിലെ നമ്മൾ ചൂണ്ടിടാൻ പോകുന്നതാണേ.
അയ്യോ.
ആ,
കാല് ഇതിന് കറക്റ്റായിട്ട് വെച്ചോ ഗ്യാപ്പിൽ നടു
ഏതിനാ? മതിയോ? ആ, ഇനി അങ്ങനെ
ഇത് ഇവിടെ വെച്ചു ഒരു കൈ തിരിച്ച്, ഈ കൈ തിരിച്ച് അതേപോലെ.
ഇങ്ങനെ ഇങ്ങനെ.
അതല്ല, തിരിച്ച് ഓപ്പോസിറ്റ്.
ആ,
ഇത് റൈറ്റിലോട്ട് പോകണമെങ്കിൽ ലെഫ്റ്റിലോട്ട് മാത്രം വേണം, ലെഫ്റ്റിലോട്ട് പോകണമെങ്കിൽ റൈറ്റ് മാത്രം.
ഉം ഉം
നേരെ ആയി കഴിഞ്ഞാൽ രണ്ട് വശം മാറി മാറി തുഴയാം.
ആ
ഈ സൈഡ് കഴിഞ്ഞോട്ടെ. പോട്ടെ, അങ്ങനെ പോട്ടെ.
ആ,
താഴോട്ട് നോക്കില്ലേ.
വരാട്ടാ. മനപ്പൂർവ്വം വരാഞ്ഞല്ലേ, ഇടക്കൊന്ന് വഴിതെറ്റി പോയി. ദേ പോണു.
വന്നെ.
റൈറ്റ് വലതുവശം തന്നെ വലത്.
നിക്കട്ടാ.
വലത് വലത് വശം, അപ്പുറത്തെ വശം, റൈറ്റ് റൈറ്റ്.
ആ ആ, ഞാൻ വരാം. ഞാൻ പോയാ?
പോയി പോയി കഴിഞ്ഞു പോയി.
കുത്തി പിടിക്കല്ലേ.
ഞാൻ വരാം, പുറകോട്ട് വരാം.
റിവേഴ്സ്, ആ റിവേഴ്സ് എടുത്തോ. ലെഫ്റ്റ്. ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
മതിയാ? ആ,
റിവേഴ്സ് റിവേഴ്സ്.
പുറകോട്ടല്ലേ? ഇങ്ങനെയല്ലേ?
ബാക്കിലോട്ട്.
അല്ല, ഇങ്ങനെ.
ആ,
എടാ, ഇത് ഇങ്ങനെയൊന്നല്ലടാ.
പോട്ടെ, കുറച്ചുകൂടി കുറച്ചുകൂടി പോട്ടെ.
ആ
ആ, ഇനി പോരെ.
റൈറ്റ് കഴിഞ്ഞ് റൈറ്റ് തന്നെ രണ്ട് പ്രാവശ്യം കഴിഞ്ഞ് റൈറ്റ് രണ്ട് പ്രാവശ്യം കഴിഞ്ഞ്
റൈറ്റ് റൈറ്റ്. ആ,
പോട്ടെ. ആ, ഇനി ലെഫ്റ്റ് പഠിക്കല്. വെള്ളത്തിൽ മുട്ടിട്ട് പഠിക്കാ.
താഴത്ത് വെള്ളത്തിൽ മുട്ടിച്ചിട്ട് വലിക്ക്.
ആ,
ഓ, വരുന്ന്.
അമ്മ കരക്കടുക്കണല്ലോ മട്ടാപ്പിയെ.
മതി മതി മതി, ഒന്നും ചെയ്യണ്ട, പോന്നത്.
ഒന്ന് ചെയ്ത് കൊളോക്കണ്ടത്.
അതെ.
ഇതാ എന്റെ പണിയായത്. അങ്ങനെ നമ്മൾ കയാക്കിങ് കഴിഞ്ഞു. കയാക്കിങ് നമ്മളത് മെരുങ്ങി കിട്ടാൻ കുറച്ച് ഒന്ന് രണ്ട് കുറച്ച് സമയം എടുത്തു. ഇടയ്ക്ക് അതിന്റെ ഇടയിൽ അവിടെ ഇവിടെയൊക്കെ പോയി ഇടിച്ചു നിന്ന് ചേട്ടൻ എന്റെ രക്ഷകനായിട്ട് വന്ന് എന്നെ രക്ഷിച്ചു. പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോൾ നമുക്ക് ആ ടെക്നിക്ക് പിടികിട്ടി. സൂപ്പറാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ലൈഫിൽ പ്രാവശ്യം.
അപ്പോൾ ഒരു 6:30 ഒക്കെ ആകുമ്പോൾ അവരവരുടെ വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ക്ലോസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ ഒരു പൂളിൽ, നമ്മുടെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാമെന്ന് കരുതി. അങ്ങനെ ഹന്ന ബേബിക്ക് ഹെയർ ക്യാപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവളെ നമ്മളെല്ലാവരും പൂളിലിറക്കിയേക്കാണ്. കുറച്ച് നേരം പൂളിൽ ആർമാദിച്ചതിന് ശേഷം ഞങ്ങളൊക്കെ പോയി ഫ്രഷായി നമ്മുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. അപ്പോഴേക്കും അവർ പറഞ്ഞു ഫുഡ് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ഡൈനിങ്ങിന് വേണ്ടിയിട്ടൊരു ഏരിയ ഉണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ അവിടെ പോയി ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ റൂമിലേക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു റൂമിൻ്റെ ഫ്രണ്ടിൽ ഒരു ടേബിൾ ഇട്ട് സെറ്റ് ചെയ്ത് തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. നല്ല ആംബിയൻസ് ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് കഴിക്കാമല്ലോ. അങ്ങനെ ഞങ്ങളുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ അവർ ടേബിൾ സെറ്റ് ചെയ്ത് തന്നു. അപ്പം നമ്മൾ ആ ലേക്കും പൂളും അതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ആസ്വദിച്ചിരുന്ന് ഫുഡ് കഴിക്കുക. അപ്പം അതിനിടയിൽ ഹന്ന ബേബി ഉറങ്ങിപ്പോയി. അപ്പം അവളെ റൂമിൽ ബെഡിൽ കിടത്തിയിട്ട് അവൾ കിടക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവളെ തോളത്തിട്ടുണ്ട് ഞാൻ ഫുഡ് കഴിച്ചത്. ഫുഡ് നമ്മൾ ഒരു ഫ്രൈഡ് റൈസ് മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു, കറികളായിട്ട് chilli paneer and chilli chicken മേടിച്ചിട്ടുണ്ടായിരുന്നു. പറയാതെ വയ്യ, കറികളൊക്കെ ഫുഡ് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ സംസാരിച്ചും അവിടുത്തെ ഗ്രീനറിയൊക്കെ ആസ്വദിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ കയറി. രാത്രി ഒരു 10:30 ഒക്കെ ആയപ്പോൾ മഴ പെയ്തു. അപ്പം നമ്മൾ നമ്മുടെ ഗ്ലാസ് ഡോറാണ്, കേർട്ടൻ ഇട്ട് മറിച്ചേക്കുക. നമ്മൾ ആ കേർട്ടൻ മാറ്റി റൂമിലിരുന്ന് മഴയൊക്കെ ആസ്വദിച്ച് കുറേ നേരം അങ്ങനെ നിന്നു. ഭയങ്കര വളരെ രസമായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ നിന്ന് മഴയും കണ്ടുകൊണ്ട് നിൽക്കാൻ.
അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞങ്ങളെല്ലാവരും എണീറ്റു. മോർണിംഗ് വ്യൂ ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. നമ്മൾ രാവിലെ തന്നെ വെറുതെ ഒരു റൗണ്ട് ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് രാവിലത്തെ ഉള്ളൊരു കാംനെസ് ആസ്വദിച്ച് നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ വന്നിട്ട് നമുക്ക് തന്നിരുന്ന ഒരു കെറ്റിലിൽ നമ്മൾ ചായ ഉണ്ടാക്കി. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അവർ ചായ തരും, എങ്കിലും നമ്മൾ രാവിലെ തന്നെ എണീക്കുമ്പോൾ മലയാളികൾക്കൊരു ചായ നിർബന്ധമാണല്ലോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ മറ്റൊരു ആക്ടിവിറ്റിയാണ് ഫിഷിംഗ്.
എന്താണ് രാവിലെ?
രാവിലെ നമ്മൾ ചൂണ്ടയിടാൻ പോകുന്നതാണേ. നമുക്ക് നോക്കാം മീൻ കുടുങ്ങുമെന്ന്.
മീൻ കിട്ടുമോ നോക്കാം മോട്ടാപ്പിയെ.
എന്തോ കുടുങ്ങിയിട്ടുണ്ട്, നോക്കാം നോക്കാം.
ദേ മോട്ടാപ്പി മീൻ. അയ്യോ,
ഇത് കൊണ്ടുകഴിഞ്ഞാല്
ഓ
ചിലപ്പോ ആൾക്കാർക്ക് കൈ കിട്ടും.
ആ ഹാ ഹാ. അവിടുത്തെ സ്റ്റാഫാണ് ആ ചേട്ടൻ. ആ ചേട്ടൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയ മീനിന്റെ പേര് നച്ചറ എന്നാണ്. ഈ മീൻ അവര് എടുക്കാറില്ലെന്നാ പറഞ്ഞത്. ഇതിന്റെ മുള്ള് നമ്മുടെ കയ്യിലൊക്കെ കൊണ്ടാ കയ്യിൽ സ്വെല്ലിങ് വരുമെന്ന്. അപ്പോ പുള്ളി അതിനാ ഹുക്കിന്ന് എടുത്തിട്ട് തിരിച്ച് വെള്ളത്തിലേക്ക് എറിഞ്ഞു.
അണ്ണാ ഇട്ടോ ചൂണ്ടയിടണ.
അപ്പൊ ഫിഷ് ഫുഡ് എന്ന് പറഞ്ഞാല് മൈദയും മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തുള്ളൊരു ഇതാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്, നമ്മളത് കഴിക്കാൻ പോവാണ്.
ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഫ്ലോറിലുള്ള ഡൈനിങ് ഏരിയയിൽ വന്നേക്കുവാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിരുന്നേ.
അപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റംസ് നമുക്ക് ദോശ ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു, ബ്രെഡ് ഉണ്ടായിരുന്നു. പിന്നെ കറികളായിട്ട് സാമ്പാർ പോലത്തെ ഒരു കറി ഉണ്ടായിരുന്നു, ചട്നി ഉണ്ടായിരുന്നു, ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു. പിന്നെ ബ്രെഡിന് വേണ്ടിയിട്ട് ബട്ടറും ജാമും ഉണ്ടായിരുന്നു. കൂടാതെ സ്ക്രാമ്പിൾഡ് എഗ്ഗും ഉണ്ടായിരുന്നു. പിന്നെ ടീ ഓർ കോഫി നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഭക്ഷണം ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് അവർ കൊണ്ടുവന്ന് തന്നിട്ടോ.
കൊച്ചിന് ഭക്ഷണം ഇട്ട് കൊടുക്കുമോനെ. ആ ഗ്രീൻ പീസ് അവള് ഇഷ്ടം പോലെ കഴിച്ചോളൂല്ലോ.
അമ്മ അപ്പൊ ഇട്ടേരെ. ഗ്രീൻ പീസ് വേണ്ടെന്ന് പറഞ്ഞ അമ്മ പ്ലേറ്റിൽ ഇട്ടേറ്റേ കഴിക്കോ?
മുട്ട
ഫുഡൊക്കെ എല്ലാം എല്ലാം സൂപ്പറായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു എല്ലാത്തിനും.
കൊലശ്ശേരി പോലെ. ഇതാണ് ശരിക്കും വേണ്ടത് അല്ലേ?
ആ, ഇതാണ് വേണ്ടത്.
ഊണിനെക്കാളും നല്ലതാണ്.
ആണോ ഓട്ടാപ്പിയ? ഏ,
അമ്മക്ക് അച്ഛന അപ്പ അച്ഛില്ല ഇങ്ങനെ ഇത് കൊണ്ടു അപ്പൊ അച്ഛൻ പഠിക്കും പണി ഇത് കൊണ്ടുപോയിട്ട് പുറത്തോട്ട് വരാം.
ആർക്ക് കൊടുക്കാനാണ്?
ഇതാണ് നമ്മൾ വീടില്ല, അതായത് ആ രീതി വെക്കണം. പുതിയതാണ് കൊണ്ട് നല്ലോണം ഇങ്ങനെ പെരക്കിയിട്ട് നല്ല കൊടുക്കും.
ആർക്ക് കൊടുക്കും?
ഒറ്റക്ക് ഇല്ലാൻ പോലെയാണ്.
ഉം. കൊച്ചു കഴിക്കൂല, അത് പൊട്ടിക്കണ്ട.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡൈനിങ് ഏരിയയിൽ നിന്ന് ഇറങ്ങി. അപ്പം നമുക്ക് 11:30-ക്കാണ് ചെക്കൗട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഹന്ന ബേബി രാവിലെ എണീറ്റപ്പം മുതൽ പിന്നെയും പൂളിലിറങ്ങണം പൂളിലിറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ കുളിച്ച് ഫ്രഷ് ആകാൻ പോയ നേരത്ത് അപ്പയും മോളും കൂടെ പൂളിനടുത്തേക്ക് പോയി. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ കുറച്ച് നേരം പൂളിലിരുന്ന് കളിക്കുക. ഹന്ന ബേബി ഹന്ന ബേബിയുടെ ടോയ്സ് ഒക്കെ വെച്ചിട്ട് പൂളിൽ കളിക്കുവാണേ.
അതിനകത്ത് ഹോളുള്ളതുകൊണ്ട്.
അങ്ങനെ കുറച്ച് നേരം കളിച്ചു കഴിഞ്ഞ് ഹന്നാപ്പിനെ ഞങ്ങൾ റെഡിയാക്കി. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായി ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ നമ്മുടെ ഈ brackish കായൽ റിസോർട്ടിലെ ബ്യൂട്ടിഫുൾ സ്റ്റേ തീർന്നു. നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് പോവാണ്. It was a wonderful experience. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ് ഇവിടെ വരുമ്പോൾ. ഭയങ്കര കാമാണ്. എന്താ എല്ലാവരും ഒന്ന് ഇവിടെ അടുത്തൊക്കെ ഉള്ളവരെ ഒന്ന് ഒരു ദിവസം വന്നൊന്ന് സ്റ്റേ ചെയ്ത് നോക്കണേ. സൂപ്പർ. ബൈ.
ബൈ.